ഉത്രം നക്ഷത്രഫലം ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ മുതൽ ഡിസംബർ വരെ മലയാളത്തിൽ. ജനറൽ അവലോകനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ രണ്ടാം പാദം ജൂൺ മുതൽ ഡിസംബർ വരെ ഉത്രം നക്ഷത്രക്കാർക്ക് ഒരുപാട് മാറ്റങ്ങൾക്കും വളർച്ചകൾക്കും അടയാളമായി മാറും. ഗുരുവ്യാഴം പത്ത് സ്ഥാനം വഴി ഗുണകരമായി പ്രവർത്തിക്കുന്നതിനാൽ ജീവിതത്തിൽ ആത്മവിശ്വാസം, ധനസമ്പത്ത് എന്നിവയിൽ വർധനയുണ്ടാകും. ശനി ചില ചുരുക്കങ്ങൾ ഉണ്ടാക്കിയേക്കാം, പ്രത്യേകിച്ച് ജോലി രംഗത്തും കുടുംബ ബന്ധങ്ങളിലും സാവധാനതയോടെയുള്ള സമീപനം ആവശ്യമാണ്. ജൂൺ ജൂലൈ ഇരുപത് ഇരുപത്തിയഞ്ച്. ജോലി ദ വ്യവസായം, ജോലി സ്ഥലത്ത് മാറ്റം ഉണ്ടാകാൻ സാധ്യത. പുതിയ ചുമതലകളോ സ്ഥാനോ ലഭിച്ചേക്കാം. ആരോഗ്യം, ചെറിയ പനി, തളർച്ച എന്നിവ ഒഴിവാക്കാൻ വിശ്രമം പ്രാധാന്യത്തോടെ കാണുക. സൗഹൃദം, പഴയ സുഹൃത്തുക്കളുമായുള്ള പുനർമിലനത്തിനുള്ള സമയം മനസ്സിൽ സന്തോഷം നൽകും. ആഗസ്റ്റ് സെപ്റ്റംബർ ഇരുപത് ഇരുപത്തിയഞ്ച്. ധനം, വേറിട്ട വരുമാന മാർഗങ്ങൾ തുടങ്ങാൻ നല്ല സമയം. നിക്ഷേപം ചെയ്യാൻ പരിഗണിക്കാം. കുടുംബം, വീടിനുള്ളിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ധൈര്യത്തോടെയും കരുതലോടെയും ഇടപെടുക. വിദ്യാഭ്യാസം, പഠനത്തിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കേണ്ട ഘട്ടം. പരീക്ഷാ വിജയത്തിനുള്ള സാധ്യത ഉയരും. ഒക്ടോബർ നവംബർ ഇരുപത് ഇരുപത്തിയഞ്ച്. വ്യാപാരം the finance, സാമ്പത്തിക മുന്നേറ്റം പ്രതീക്ഷിക്കാം. പഴയ കണക്കുകൾ മുടങ്ങാതെ ഒത്തുവരും. സ്നേഹം ഗ വിവാഹം, പ്രണയബന്ധങ്ങൾ കൂടുതൽ ഉറപ്പായി മാറും. വിവാഹ ആലോചനകൾക്ക് നല്ല സമയം. ആത്മീയത, ഈ കാലയളവിൽ ഭക്തിയിൽ കൂടുതൽ ആഴം അനുഭവപ്പെടും. ഡിസംബർ ഇരുപത് ഇരുപത്തിയഞ്ച്. ജയപരാജയങ്ങൾ, ഉപരോധങ്ങൾ ഒടുവിൽ മാറ്റിമാറും. സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നേട്ടമുണ്ടാകും. കുടുംബ സൗഖ്യം, സന്താനസന്തോഷം അല്ലെങ്കിൽ കുടുംബത്തിൽ പുതിയ അംഗത്തിന്റെ വരവ്. ആത്മവിശ്വാസം, ജീവിതത്തിൽ പുതിയ ലക്ഷ്യങ്ങളോടൊപ്പം ആത്മവിശ്വാസം ഉയരും. സൂചനകൾ: വെള്ളിയാഴ്ചകൾക്ക് വിഷ്ണുപൂജയും ദാനവും നടത്തുക. ഹനുമാൻ ചാലിസ വായന അനുകൂല ഫലങ്ങൾ നൽകും. കോൺസർവേറ്റീവ് നിക്ഷേപ പദ്ധതികളിൽ പ്രവേശിക്കുക. സമ്പൂർണമായി ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ മുതൽ ഡിസംബർ വരെ ഉത്രം നക്ഷത്രക്കാർക്ക് വളർച്ചയുടെയും ആത്മപരിശോധനയുടെയും കാലഘട്ടമായിരിക്കും. ധൈര്യത്തോടെ മുന്നോട്ടു പോകുക. ചിരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവിൻ.